ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വൈജയന്തിയാണ് ആകെ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ അലീനയെ തൻ്റെ കാറിൽ കൂട്ടിക്കൊണ്ട് പോയിട്ട് ബാങ്കിൽ പോയി പുതിയ അക്കൗണ്ടൊക്കെ എടുത്ത് കൊടുത്തത് അറിഞ്ഞിട്ട് ആകെ ദേഷ്യം വന്നിരിക്കുന്ന വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. അലീനയോട് അതിൻ്റെ പേരിൽ വൈജയന്തി കുറേ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള മറുപടി തിരിച്ചും ഉരുളയ്ക്കുപ്പേരി പോലെ അലീന കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആകുമ്പോൾ വൈജയന്തിക്ക് ആകെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. തൻ്റെ വീട്ടിലെ വേലക്കാരി തന്നോട് തർക്കുത്തരം പറയുക, തന്നെ അധിക്ഷേപിക്കുക, തൻ്റെ വാക്കിന് വില കൽപ്പിക്കാതിരിക്കുക, ഇറക്കി വിടുമെന്ന് പറയുമ്പോൾ പോലും അവൾക്കൊരു പേടി തൻ്റെ മേലില്ല എന്നൊക്കെ അറിയുമ്പോൾ വൈജയന്തിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. കിച്ചണിലാണെന്ന് വെച്ചാൽ അലീന ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് രാത്രി അവിടേക്ക് ബാലേന്ദ്രൻ കടയൊക്കെ ജ്വല്ലറിയിൽ നിന്നൊക്കെ വരുന്നത്. വന്ന വഴിക്ക് അലീനേനെയാണ് അന്വേഷിക്കുന്നത് കേട്ടോ. അതിപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വൈജയന്തി പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ അവളെ വിളിക്കുന്നത്, നിങ്ങളെന്തിനാ അവളെ കൂട്ടി ബാങ്കിലൊക്കെ പോയി പുതിയ അക്കൗണ്ടൊക്കെ എടുത്ത് കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ പ്രശ്നം, അവൾക്ക് കിട്ടുന്ന സാലറി അവൾ അതിലിട്ടോട്ടെ, അതിന് നിനക്കെന്താ പ്രശ്നം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അതിന് അവൾക്ക് എവിടെ സാലറി കൊടുക്കുന്നത്, ഹോസ്പിറ്റലിൽ എത്ര രൂപ ചിലവായി, ആ പൈസയൊക്കെ അവളുടെ സാലറിയിൽ നിന്ന് പിടിച്ചിട്ട് തന്നെ ഇനി അവൾക്ക് ശമ്പളമൊക്കെ കൊടുക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് തീരുമാനിക്കേണ്ടത് നീയല്ല, അവൾക്ക് ഹോസ്പിറ്റലിൽ ചിലവാക്കിയത് എൻ്റെ പണമാണ്, അത് ഞാൻ സമ്പാദിച്ച പണമല്ലേ, അതിനിപ്പോൾ അലീനയുടെ തിരിച്ച് മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അതൊരു തിരിച്ചടിയായിട്ട് വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ എന്തായി പറയുന്നത്, എന്തിനാ ഇവൾക്ക് വേണ്ടി ഇത്ര പൈസയൊക്കെ നമ്മൾ ചിലവാക്കേണ്ട ആവശ്യം? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നീ ആലോചിക്കണ്ട, ആ പൈസ ഞാൻ എങ്ങനെയെങ്കിലും ചിലവാക്കിയെന്ന് വിചാരിച്ചാൽ മതി, എനിക്ക് പ്രശ്നമില്ലാത്ത കാര്യം നിനക്കെന്താ പ്രശ്നം, ഞാൻ എത്ര പൈസ ചിലവാക്കുന്നു അങ്ങനെ വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ആ പൈസ ഇവളുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾക്ക് കിട്ടുന്ന പൈസ അല്ലെങ്കിൽ ഇവളിവിടെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അവളുടെ ബാങ്കിൽ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലൊരു രീതിയിൽ ഞാൻ ആ അക്കൗണ്ട് എടുത്തു കൊടുത്തത്, അതിന് നീ വേറെ കണ്ണുകൊണ്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അലീന വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് വിഷമമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് അലീനയ്ക്കൊരു പാസ്ബുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാസ്ബുക്ക് നീട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വൈജയന്തി മേടിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി മേടിച്ചിട്ട് അത് തുറന്ന് നോക്കുമ്പോൾ അതിൽ 1,57,000 രൂപ. ഇത് എന്തിനാ ഇത്രയും പൈസ, എങ്ങനെ ഇത്രയും പൈസയൊക്കെ ഇവളുടെ അക്കൗണ്ടിൽ വന്നു എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊരു കോമ്പൻസേഷൻ ആണെന്ന് പറയാൻ കേട്ടോ. കോമ്പൻസേഷനോ, എന്തിൻ്റെ കോമ്പൻസേഷൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അലീനയ്ക്കും അതൊരു ഞെട്ടലായിരുന്നു കേട്ടോ. എന്തിനായിരിക്കും ഇത്രയും പൈസയൊക്കെ തനിക്ക് തന്നത് തൻ്റെ അക്കൗണ്ടിലെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു കട ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത് നിനക്കിപ്പം മനസ്സിലാവില്ല, പക്ഷെ നിനക്ക് മനസ്സിലാവുന്നൊരു സമയം വരും എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വീട്ടിലെ ജോലിക്കാരിക്ക് ഇത്രയും പൈസയൊക്കെ ബാലേന്ദ്രൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കുമല്ലോ, അതൊന്നും ബാലേന്ദ്രനായിട്ട് തുറന്ന് പറയുന്നില്ല, അലീനയും പറയുന്നില്ല. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ള രീതിയിലൊക്കെ വൈജയന്തി സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട് കേട്ടോ, നീ ബാലേന്ദ്രനെ മയക്കിയെടുക്കാനൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, അത് നടക്കില്ല. ഇത്രയും പൈസയൊന്നും ഇതുവരെ ഒരാൾക്കും ബാലേന്ദ്രൻ കൊടുത്തിട്ടില്ല. അത് നിനക്ക് തരണമെങ്കിൽ എന്തെങ്കിലും കാരണമില്ലാതിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതെനിക്കറിയില്ല, സാറല്ലേ തന്നത്, സാറിനോട് തന്നെ ചോദിക്കണമെന്ന് പറയാൻ കേട്ടോ. മേഡത്തിന് എന്താ എന്നോട് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാൻ മാത്രം ഞാൻ മേഡത്തിനോട് എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അത് തന്നെയാണ് അതിൻ്റെ കാരണം എന്ന് പറയാൻ കേട്ടോ. നീയൊക്കെ എവിടെ എങ്ങനത്തെ അവളുമാർക്ക് ജനിച്ചതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നീയൊക്കെ എങ്ങനെയൊക്കെ ആയിത്തീരുമെന്നും അറിയില്ല. നിൻ്റെ ഭ്രാന്തിന് നീ ആരൊക്കെ എങ്ങനെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ആരേനൊക്കെ മയക്കിയെടുക്കാനാണ് നീ ശ്രമിച്ചിരിക്കുന്നതെന്നും അറിയില്ലല്ലോ. ഇവിടെയുണ്ട് രണ്ടാണുങ്ങൾ, അപ്പോൾ എനിക്ക് പേടിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാൻ മാഡത്തിനോട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ വളർന്നതൊരു അനാഥാലയത്തിലാണെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ എന്നെ അവിടെ കൊണ്ടാക്കിയവർ ചെയ്ത തെറ്റിന് എന്നെ എന്തിനാ ശിക്ഷിക്കുന്നത്? അവരങ്ങനെ ആയിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ആവണമെന്നില്ലല്ലോ. പിന്നെ ഇത്രയൊക്കെ മാഡം പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ കാലത്തിൽ മാഡം എങ്ങനെ ആയിരുന്നു എന്നുള്ളതും കൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും. ആരും അത്ര പെർഫെക്റ്റ് ഒന്നും ആയിരുന്നില്ലല്ലോ കഴിഞ്ഞു പോയ കാലങ്ങളിൽ എന്നുള്ളത് ഓർക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ പെർഫെക്റ്റായ ഒരാൾ മാത്രമാണ് മറ്റുള്ള ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിൽ ശരിയുള്ളൂ. അല്ലാതെ മാഡത്തിനെ പോലൊരാൾ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു ശരിയും ഞാൻ കാണുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ അത് വൈജയന്തിക്ക് നന്നായിട്ട് കൊള്ളുന്നുണ്ട്. കാരണം തൻ്റെ കഴിഞ്ഞ കാലത്തിനെ കുറിച്ചിട്ട് അലീനയ്ക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുള്ളതിൻ്റെ സൂചനകൾ അലീന കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് വൈജയന്തിക്ക് വല്ലാത്തൊരു തിരിച്ചടിയാവുന്നുണ്ട്. കാരണം അലീനയ്ക്ക് അപ്പോൾ തന്നെക്കുറിച്ച്, തൻ്റെ കഴിഞ്ഞ കാലത്തിനെക്കുറിച്ച് അറിയാമെന്നുള്ള കാര്യം വൈജയന്തിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം ഇവളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്ന സമയത്ത് വൈജയന്തിക്ക് കടുത്ത മറുപടി പോലെ അലീന ഓരോന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതും അലീന പറയുന്നുണ്ട്, തൻ്റെ ഒരാളിങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ തൻ്റെ കഴിഞ്ഞ കാലത്തിൽ താൻ ഇത്ര പെർഫെക്റ്റ് ആയിരുന്നു എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കുന്നു, അല്ലെങ്കിൽ വിലയിരുത്തുന്നത് നന്നായിരിക്കുന്നു പറയുന്നത് വൈജയന്തിക്കൊരു തിരിച്ചടി തന്നെ ആവുകയാണ് കേട്ടോ. ബാലേന്ദ്രനും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അലീനേനാണ്. പിന്നെ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ അലീനേനെ കെയർ ചെയ്യും, ഇത്രയൊക്കെ പൈസ അവൾക്ക് വേണ്ടി ചിലവാക്കുകയും ചെയ്യുമ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ അലീന വൈജയന്തിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം റൂമിൽ പോയി മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന അലീനേനെയും കാണിക്കുന്നുണ്ട്. അതായത് ബാലേന്ദ്രൻ ഇത്ര പൈസയൊക്കെ തനിക്ക് ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് അറിയുമ്പോൾ വൈജയന്തി മേഡത്തിന് ദേഷ്യം വന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തിൻ്റെ കടാന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ അന്ന് ഹോസ്പിറ്റലിലായതിന് വേറൊരു കാരണമുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് അലീന സത്യങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയാനുണ്ടോ. കാരണം രോഹിത്തും ഹരിശങ്കറും കൂടി ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അന്ന് വേറൊരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണെന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ. അത് മുത്തശ്ശിക്ക് ഭയങ്കര ഷോക്കായിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ആ കുട്ടി അലീന ഇവിടെ അനുഭവിച്ചില്ലേ എന്നറിയുമ്പോൾ മുത്തശ്ശിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് സത്യങ്ങൾ തുറന്നു പറയുന്നൊരു ഭാഗവും ഇന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ വൈജയന്തിക്ക് തൻ്റെ പൂർവ്വകാലം അലീനയ്ക്ക് അറിയാം എന്നുള്ളൊരു സൂചന കൂടി അലീന കൊടുക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.